വിജ്ഞാനം, ധനം, ഭാഗ്യം, ആത്മീയ ഉന്നതി എന്നിവയുടെ കാരകനായ വ്യാഴം 2025 ഒക്ടോബർ 18-ന് അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ജ്യോതിഷപരമായി ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു മാറ്റമാണ്. ചന്ദ്രന്റെ ആധിപത്യത്തിലുള്ള കർക്കടകം രാശിയിൽ വ്യാഴം ഉച്ചനാകുമ്പോൾ അതതിന്റെ ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും കൊണ്ടുവരികയും ചെയ്യും. ഈ മാറ്റം വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എങ്ങനെ പുതിയ വാതായനങ്ങൾ തുറക്കുമെന്നും അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. തൃക്കേട്ട നക്ഷത്രം ബുധന്റെ നക്ഷത്രമാണ്. വൃശ്ചികം രാശിയിലെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ ഈ ശക്തമായ സ്ഥാനം അവരുടെ ജീവിതത്തിൽ വിവിധ തലങ്ങളിൽ ഗുണകരമായ സ്വാധീനം ചെലുത്തും. ബുദ്ധിപരമായ കഴിവുകൾക്കും ആശയവിനിമയത്തിനും പേരുകേട്ട തൃക്കേട്ടക്കാർക്ക് വ്യാഴത്തിന്റെ ഈ ഉച്ചസ്ഥിതി അവരുടെ തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവിനെയും സാമ്പത്തികപരമായ നീക്കങ്ങളെയും ഏറെ സ്വാധീനിക്കും. ഈ കാലഘട്ടം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എങ്ങനെ ഭാഗ്യവും ഉയർച്ചയും നൽകുമെന്ന് നോക്കാം. ഈ വ്യാഴമാറ്റം തൃക്കേട്ട നക്ഷത്രക്കാരുടെ വ്യക്തി ജീവിതത്തിലും ബന്ധങ്ങളിലും ശ്രദ്ധേയമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളതയും ഐക്യവും ഉണ്ടാവും. ദമ്പതികൾക്കിടയിൽ സ്നേഹവും പരസ്പര ധാരണയും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും മാറിക്കിട്ടും. അവിവാഹിതരായ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിവാഹത്തിനുള്ള അനുകൂലമായ സമയമാണിത്. നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താനും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിനുള്ള സാധ്യതകൾ ഈ കാലയളവിൽ വർദ്ധിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലും ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങളിലും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. പൊതുസമൂഹത്തിൽ നിങ്ങളുടെ വാക്കിനും പ്രവൃത്തിക്കും വിലയുണ്ടാകും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള സൗഹൃദങ്ങൾ ദൃഢമാക്കാനും സാധിക്കും. സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവസരം ലഭിക്കും. വ്യക്തിപരമായ ജീവിതത്തിൽ കൂടുതൽ സമാധാനവും സംതൃപ്തിയും അനുഭവപ്പെടും. മനസ്സിലെ ആകുലതകൾക്ക് അയവ് വരും. ഇത് സന്തോഷകരമായ ഒരു ജീവിതത്തിന് അടിത്തറ പാകും. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ സാമ്പത്തിക നിലയെ ഗണ്യമായി മെച്ചപ്പെടുത്തും. വരുമാനത്തിൽ അപ്രതീക്ഷിത വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടുകയും നിലവിലുള്ളവ കൂടുതൽ ലാഭകരമാവുകയും ചെയ്യും. ഭാഗ്യത്തിന്റെ പിന്തുണയോടെ സാമ്പത്തികപരമായ ഉയർച്ചകൾ ഉണ്ടാകും. നിലവിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും കടബാധ്യതകൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയും ആസൂത്രണവും ഉണ്ടാകും. ഭൂമി, ഓഹരി, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുയോജ്യമായ സമയമാണ്. ധനകാര്യ വിദഗ്ധരുടെ ഉപദേശം തേടി മുന്നോട്ട് പോകുന്നത് കൂടുതൽ പ്രയോജനകരമാകും. പുതിയ വീടോ മറ്റാസക്തികളോ വാങ്ങുന്നതിനും കൈവശം വയ്ക്കുന്നതിനും ഈ സമയം അനുകൂലമാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ വിവേകവും ദീർഘവീക്ഷണവും പ്രകടിപ്പിക്കും. ഭാവിയിലേക്കുള്ള സമ്പാദ്യങ്ങൾ രൂപീകരിക്കാൻ സാധിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർ ബുദ്ധിപരമായ കഴിവുകൾക്ക് പേരുകേട്ടവരാണ്. വ്യാഴത്തിന്റെ ഈ സ്ഥാനം അവരുടെ തൊഴിൽ മേഖലയിലെ മികവ് വർദ്ധിപ്പിക്കും. കരിയറിൽ പുതിയതും വെല്ലുവിളികൾ നിറഞ്ഞതുമായ അവസരങ്ങൾ ലഭിക്കും. ഇവയെ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. തൊഴിൽപരമായ പുതിയ അറിവുകൾ നേടാൻ അവസരം ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ ബുദ്ധിപരമായ ഇടപെടലുകളും കഴിവുകളും മേലുദ്യോഗസ്ഥരാൽ അംഗീകരിക്കപ്പെടുകയും ബഹുമാനം ലഭിക്കുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇത് വളരെ അനുകൂലമായ സമയമാണ്. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധിക്കും. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ എതിരാളികളെ മറികടക്കാൻ കഴിയും. പുതിയ പങ്കാളിത്തങ്ങൾ ലാഭകരമാകും.
തൊഴിൽപരമായ കാര്യങ്ങളിൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് വർദ്ധിക്കും. ഇത് നിങ്ങളുടെ കരിയറിന് വലിയൊരു മുതൽക്കൂട്ടാവും. നിങ്ങളുടെ അതുല്യമായ കഴിവുകൾ പുറത്തെടുക്കാനും അത് പ്രയോജനപ്പെടുത്താനും സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. വ്യാഴത്തിന്റെ ഈ ശക്തമായ സ്ഥാനം തൃക്കേട്ട നക്ഷത്രക്കാരുടെ ആരോഗ്യത്തിലും ആത്മീയ ജീവിതത്തിലും ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിയിരുന്ന ചെറിയ അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ഊർജ്ജസ്വലരായിരിക്കും. മാനസിക പിരിമുറുക്കങ്ങൾ കുറയും. കൂടുതൽ ശാന്തവും സന്തുഷ്ടവുമായ മാനസികാവസ്ഥ നിലനിൽക്കും. യോഗ, ധ്യാനം തുടങ്ങിയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നത് മാനസികാരോഗ്യത്തിന് ഗുണം ചെയ്യും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധ്യതയുണ്ട്. ഇത് മനസ്സിന് സമാധാനവും സംതൃപ്തിയും നൽകും. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ പ്രചോദനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഗവേഷണങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. പുതിയ അറിവുകൾ നേടുന്നതിനും പഠിക്കുന്നതിനും ഈ സമയം പ്രയോജനപ്പെടുത്താം. തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഓരോ പാദത്തിനും ഈ കാലയളവിൽ ലഭിക്കുന്ന ഗുണഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. വൃശ്ചികം രാശിയിൽ 3 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 16 ഡിഗ്രി 40 മിനിറ്റ് വരെയാണ് തൃക്കേട്ട നക്ഷത്രം വ്യാപിച്ചു കിടക്കുന്നത്. ഈ നക്ഷത്രത്തിന്റെ 4 പാദങ്ങൾക്കും വ്യത്യസ്തങ്ങളായ സൂക്ഷ്മമായ ഫലങ്ങളാണ് ഉള്ളത്. തൃക്കേട്ട നക്ഷത്രത്തിന്റെ ഒന്നാം പാദം ധനുനവാംശത്തിൽ വരുന്നു. ഇതിന്റെ അധിപൻ വ്യാഴം തന്നെയാണ്. അതിനാൽ വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഒന്നാം പാദക്കാർക്ക് ഏറ്റവും ശക്തവും നേരിട്ടുള്ളതുമായ ഗുണഫലങ്ങൾ നൽകും. വ്യാഴം സ്വന്തം നവാംശത്തിൽ വരുന്നതുകൊണ്ട് ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കും. ജീവിതത്തിൽ അപ്രതീക്ഷിത ശുഭാനുഭവങ്ങൾ ഉണ്ടാവും. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യബോധം ഉണ്ടാകുകയും ചെയ്യും. ഇത് ഏതൊരു കാര്യത്തിലും മുന്നിട്ടിറങ്ങാൻ നിങ്ങളെ സഹായിക്കും. സാമ്പത്തികമായി വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കും. ദീർഘകാലമായി കാത്തിരുന്ന ധനലാഭം ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. പുതിയ കോഴ്സുകൾ പഠിക്കാനും ഗവേഷണങ്ങളിൽ ഏർപ്പെടാനും സാധിക്കും. കുടുംബ ബന്ധങ്ങളും സൗഹൃദങ്ങളും കൂടുതൽ ഊഷ്മളമാകും. പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പൂജകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മനസ്സിന് സമാധാനം നൽകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാവും. സ്ഥാനക്കയറ്റം, പുതിയ പ്രോജക്റ്റുകൾ എന്നിവ ലഭിക്കാം. തൃക്കേട്ട നക്ഷത്രത്തിന്റെ രണ്ടാം പാദം മകര നവാംശത്തിൽ വരുന്നു. ഇതിന്റെ അധിപൻ ശനിയാണ്. വ്യാഴം ശനിയുടെ നവാംശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഫലങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരാം. തൊഴിൽ രംഗത്ത് സ്ഥിരതയും ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വിജയവും ഉണ്ടാകും. കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള ഫലം ലഭിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. എന്നാൽ അവയെ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും ദീർഘവീക്ഷണവും ഉണ്ടാവും. ചിട്ടയായ നിക്ഷേപങ്ങളിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കും. നിയമപരമായ കാര്യങ്ങളിലും ഔദ്യോഗിക നടപടിക്രമങ്ങളിലും കൂടുതൽ ശ്രദ്ധയും കൃത്യതയും പാലിക്കുന്നത് നല്ലതാണ്. ബന്ധങ്ങളിൽ കൂടുതൽ പക്വതയും ഗൗരവവും ഉണ്ടാകും. ദീർഘകാല സൗഹൃദങ്ങൾ നിലനിർത്താൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. വിശ്രമമില്ലാത്ത ജോലികൾ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിന്റെ മൂന്നാം പാദം കുംഭം നവാംശത്തിൽ വരുന്നു. ഇതിന്റെ അധിപനും ശനിയാണ്.
രണ്ടാം പാദത്തിന് സമാനമായി ശനിയുടെ സ്വാധീനം ഇവിടെയും പ്രകടമാകും. എന്നാൽ കുംഭത്തിന്റെ സവിശേഷതകൾ കൂടി ഇതിൽ പ്രതിഫലിക്കും. സാമൂഹിക കാര്യങ്ങളിലും കൂട്ടായ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കും. പുതിയ സാമൂഹിക ബന്ധങ്ങൾ രൂപീകരിക്കും. നൂതനമായ ആശയങ്ങൾ വികസിപ്പിക്കാനും അവ നടപ്പിലാക്കാനും സാധിക്കും. സാങ്കേതിക മേഖലയിലുള്ളവർക്ക് ഇത് ഗുണകരമായ സമയമാണ്. തൊഴിൽ രംഗത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാകാം. ഇത് കൂടുതൽ നല്ല അവസരങ്ങളിലേക്ക് നയിച്ചേക്കാം. പുതിയ പ്രോജക്റ്റുകളിൽ ടീം വർക്കിലൂടെ വിജയം നേടാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. കൂട്ടായ നിക്ഷേപങ്ങളിൽ ശ്രദ്ധിക്കുക. സുഹൃത്ത് ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുക. സുഹൃത്തുക്കളിൽ നിന്ന് സഹായങ്ങളും പിന്തുണയും ലഭിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ പുതിയ കാഴ്ചപ്പാടുകൾ രൂപപ്പെടും. വ്യത്യസ്തമായ ആത്മീയ മാർഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ താല്പര്യം കാണിക്കും. ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകണം. അമിതമായ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക. തൃക്കേട്ട നക്ഷത്രത്തിന്റെ നാലാം പാദം മീനം നവാംശത്തിൽ വരുന്നു. ഇതിന്റെ അധിപനും വ്യാഴം തന്നെയാണ്. ഒന്നാം പാദത്തിന് സമാനമായി വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം നാലാം പാദക്കാർക്കും ശക്തമായ ഗുണഫലങ്ങൾ നൽകും. വ്യാഴം സ്വന്തം നവാംശത്തിൽ വരുന്നതുകൊണ്ട് അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ദീർഘകാലത്തെ ആഗ്രഹങ്ങൾ സഫലമാകും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മാനസികമായി കൂടുതൽ സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. ആന്തരിക ശക്തി വർദ്ധിക്കും. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടും. സാമ്പത്തിക ഭദ്രത കൈവരും. കലാപരമായ കഴിവുകൾ വികസിപ്പിക്കാനും പ്രകടിപ്പിക്കാനും സാധിക്കും. സർഗാത്മക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ നല്ല സമയമാണ്. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുട്ടികളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമായിരിക്കും. തീർത്ഥാടനങ്ങൾക്കും വിനോദയാത്രകളും മനസ്സിനുന്മേഷം നൽകും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. വ്യാഴത്തിന്റെ ഈ ശുഭകരമായ സ്വാധീനത്തെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ തൃക്കേട്ട നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വ്യാഴം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും അമിതമായ ആത്മവിശ്വാസം ചിലപ്പോൾ അശ്രദ്ധയിലേക്ക് നയിക്കാം. എല്ലാ കാര്യങ്ങളിലും വിവേകവും ജാഗ്രതയും പാലിക്കുക. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമിതമായി ചെലവഴിക്കുന്ന പ്രവണത ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുക. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വർദ്ധിപ്പിക്കും. വ്യാഴം കാരുണ്യത്തിന്റെയും ദാനധർമ്മങ്ങളുടെയും ഗ്രഹമാണ്. ആവശ്യമുള്ളവരെ സഹായിക്കാനും സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും ഈ സമയം ഉപയോഗപ്പെടുത്തുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് ഊർജം നൽകും. അറിവ് നൽകുന്നവരെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. 2025 ഒക്ടോബർ 18-ന് വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകത്തിലേക്ക് സംക്രമിക്കപ്പെട്ടത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, ആത്മീയ കാര്യങ്ങൾ എന്നിവിടങ്ങളിൽ പുതിയ അവസരങ്ങളും ഉയർച്ചകളും പ്രതീക്ഷിക്കാം. ഈ ശുഭകരമായ കാലഘട്ടം പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും നേടാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.